ഈ ഭീകരപ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ആദ്യം ചെയ്ത പുണ്യപ്രവർത്തനം എന്ന് പറഞ്ഞാൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ, ആ മുസ്ലിങ്ങൾ കേൾക്കണം, കേട്ടവർ കേൾക്കാത്തവരോട് പറഞ്ഞു കൊടുക്കണം. നേരത്തെ ബഹുമാന്യനായ ഡോക്ടർ സാറാന്ന് ഒന്നോട് പറഞ്ഞു, പള്ളിയിൽ തന്നെയാ ബോംബ് പൊട്ടിക്കുന്നത്. എന്ത് ഇസ്ലാമാടോ ഇത്? നിസ്കാരത്തിന് ജുമാക്ക് വരുന്ന പാവപ്പെട്ടവന്റെ പള്ളക്ക് തന്നെ ബോംബ് വെച്ച് കൊല്ലുന്നു. എന്നിട്ട് പറയാ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാന്ന്. മൂളയുള്ളവൻ പറയുവോ ഇവർ ചെയ്യുന്നത് ഇസ്ലാമിന് വേണ്ടിയാന്ന്? ഇമാം നവവി തങ്ങൾ 500-ലധികം ഗ്രന്ഥങ്ങൾ ലോകത്ത് സമർപ്പിച്ച വലിയ മഹാന. എത്ര? 500-ലധികം. ഭരണം കിട്ടിയ പാടെ ചെന്ന് മൂപ്പരുടെ കബറങ്ങോട്ട് തട്ടി തകർത്തു, പൊളിച്ചു കളഞ്ഞു, പൊളിച്ചു കളഞ്ഞു. മക്കത്തും മദീനത്തും ഉണ്ടായിരുന്ന നൂറുകണക്കിന് മഹാന്മാരുടെ ഖബറുകളുണ്ടായിരുന്നു. ചെറുപ്പക്കാരെ, നാളെ സൗദി അറേബ്യയിൽ പോയിട്ട് ഇസ്ലാം അതാണെന്ന് പഠിച്ചിങ്ങോട്ട് വരല്ലേ നിങ്ങൾ. 2 മിനിറ്റ് ഞാൻ സുന്നത്ത് ജമാഅത്തും കൂടി പറഞ്ഞോട്ടെ. ഈ സൗദി അറേബ്യ വന്ന എന്നാ എത്ര കൊല്ലായി സൗദി അറേബ്യ വന്നിട്ട് അറിയാവോ? നീല ഷർട്ടുകാരനോടാ ചോദിക്കുന്നത്. സൗദി അറേബ്യ വന്നിട്ട് എത്ര കൊല്ലായി? എത്ര? ആ, അള്ളാന്റെ റസൂലിന്റെ കാലത്ത് സൗദി അറേബ്യ ഉണ്ടോ? ഇല്ല. 10-23 ചെറിയ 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 രാഷ്ട്രങ്ങളായിരുന്നു. സൗദി അറേബ്യ വന്നിട്ട് ആ താരീഖു മംലക്കത്തിൽ അറബിയത്ത് സൗദിയ എന്ന് പറഞ്ഞ് സൗദി അറേബ്യ പഠിപ്പിക്കുന്ന ഗ്രന്ഥത്തിൽ 340 കൊല്ലയാളൂ സൗദി അറേബ്യ വന്നിട്ട്. അള്ളാന്റെ റസൂൽ വന്നിട്ട് 1400 കൊല്ലം കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ ഈ 300 കൊല്ലം കഴിഞ്ഞ് വന്ന സൗദിയിൽ ചില ഭരണത്തിന് ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലാതെ ഇവിടെ ദിക്റും സലാത്തും മൗലൂദും യാ കയ്യും യാ ഹയ്യും ഒക്കെ ചൊല്ലി കാലിക്കൊരു വിസയും കിട്ടി സൗദി അറേബ്യ പോയിട്ട് തിരിച്ചു വന്നിട്ട് വഹാബിയാകുന്ന ആളുകളുണ്ട് ഇവിടെ. പഠിച്ചുകൊള്ളുക. 300 ശിഷ്ടം കൊല്ലയായുള്ളൂ സൗദി അറേബ്യ. എന്തായിരുന്നു? ഒറ്റ മിനിറ്റ് പറഞ്ഞോട്ടെ, സമയമാകുമ്പോൾ പറഞ്ഞേക്കണം നിർത്താൻ. ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഈ 33ഓളം വരുന്ന 30-ൽ ചില്ലാനം വരുന്ന ചെറിയ ചെറിയ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ കേരളത്തിലെ രാജ്യം പോലെ ഭരിച്ചുകൊണ്ടിരിക്കുക. ഇതവരുടെ ഗ്രന്ഥത്തിൽ പറയുന്നതാ. അപ്പോഴാണ് മുഹമ്മദ് അബ്ദുൽ വഹാബ് ഉനൈനയിൽ ജനിക്കുന്നത്, സൗദിയുടെ ഒരു ഗ്രാമത്തിൽ. മൂപ്പനിങ്ങനെ ഫിക്കറാക്കി ഈ ആശയമൊക്കെ ഒന്ന് മാറ്റി എഴുതണം, ഒന്ന് തള്ളിപ്പറയണം. ആരുണ്ട് സഹായിക്കാൻ? പലരെയും അടുത്തു, ആരും സഹകരിക്കാതെ വന്നപ്പോ ഈ സൗദി അറേബ്യയുടെ ഇന്ന് ഭരിക്കുന്നയാളുടെ പേര് സൽമാൻ. സൽമാന്റെ വാപ്പ അറിയോ? അബ്ദുല്ലാഹി. അബ്ദുള്ളാടെ വാപ്പ ഫഹദ്. ഫഹദിന്റെ വാപ്പ അറിയില്ല. അബ്ദുൽ അസീസ്, ഫൈസൽ, ഖാലിദ്, ഇനി രണ്ട് വാപ്പമാരും കൂടിയുണ്ട്. അതോടുകൂടി സൗദി അറേബ്യയുടെ ഭരണം കഴിഞ്ഞു. ആ ഉപ്പാപ്പ ചിന്തിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ നാട്ടിൽ ചിന്തിച്ച പോലെ ഈ ചെറിയ രാജ്യങ്ങളെയൊക്കെ ഒന്ന് വെട്ടിപ്പിടിച്ചത് വലുതാക്കിയാൽ ഉഷാറാണല്ലോ. പക്ഷെ മൂപ്പർക്കൊട്ട് കഴിയോ ഇല്ല. അങ്ങനെ ഇയാളും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാ ഈ ഫസാദിന്റെ ആളായ ഇബ്നു അബ്ദുൽ വഹാബ്, ഇന്നത്തെ ISSന്റെ നേതാവ്, ഉപ്പാപ്പ, ആ ഗ്രാൻഡ് ഫാദർ വന്നിട്ട് ഇതെങ്ങനെ ഉണ്ടാകും? ഇവർ രണ്ടുപേരും കൂടി ടൈപ്പ് ആവുകയാണ്. അവസാനം.